എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ വിദ്യാർത്ഥികൾ ജയിക്കാനായിട്ട് എത്ര മാർക്കാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അതായത് എൺപത് മാർക്കിൽ ഇരുപത്തിനാല് മാർക്ക് വാങ്ങിക്കേണ്ടത് നിർബന്ധമാണോ, അതുപോലെ തന്നെ ഈ ഒരു അറുപത് മാർക്കിൽ പതിനെട്ട് മാർക്ക് വാങ്ങിക്കൽ നിർബന്ധമാണോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട സംശയമാണ്. അപ്പോൾ ആദ്യം തന്നെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻറ്റേജ്, അതായത് മാർക്ക് പേഴ്സൻറ്റേജ് ഒക്കെ വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ചെറിയ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതിലുപരി കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ആ ഒരു നേരത്തെ പറഞ്ഞ ഒരു സംശയമായിരുന്നു, ഓരോ വർഷവും ജയിക്കാനാവശ്യമായിട്ടുള്ള മിനിമം മാർക്ക് നേടേണ്ടതുണ്ടോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ ഒരു എൺപത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് ഇരുപത്തിനാല് മാർക്കാണ് വേണ്ടത്. അതുപോലെ തന്നെ നാൽപ്പത് അതല്ല, അതായത് അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് പതിനെട്ട് മാർക്കാണ് ജയിക്കാനായിട്ട് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. രണ്ട് വർഷം കൂട്ടുന്ന സമയത്ത്, അതായത് ഒരു വിഷയത്തിന് ഡബിൾ പാസ് മാർക്ക് എന്ന് പറയുന്നത് എൺപതിൽ ആണെങ്കിൽ നാൽപ്പത്തെട്ട് മാർക്കാണ് ഡബിൾ പാസ്സായിട്ട് വരിക. അതുപോലെ അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ മുപ്പത്താറ് മാർക്കാണ് ടോട്ടലായിട്ട് ടി ഇ മാർക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓരോ വർഷവും സെപ്പറേറ്റ് പതിനെട്ടും അതുപോലെ ഇരുപത്തിനാല് വേണോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന കാര്യമാണ്. അങ്ങനെയൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് രണ്ട് വർഷവും കൂടിയിട്ട് നാൽപ്പത്തിയെട്ടോ അല്ലെങ്കിൽ അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ മുപ്പത്തിയാറ് മാർക്കോ നേടിയാൽ മതി. അതായത് എഴുത്ത് പരീക്ഷയിൽ ടി ഇ മാർക്കായിട്ട് നേടിയാൽ മതി. അപ്പോൾ ഇങ്ങനെയെങ്കിൽ നിങ്ങൾ ആ ഒരു പരീക്ഷ പാസ്സാവുന്നതായിരിക്കും. അല്ലാതെ ഈ വർഷം നിങ്ങൾക്ക് പതിനെട്ട് തന്നെ നേടണം എന്നുള്ളത് നിർബന്ധമല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന്, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് എൺപത് മാർക്കിൻ്റെ വിഷയത്തിൽ നിങ്ങൾക്ക് ഇനി ഈ ഒരു പ്ലസ് ടു പരീക്ഷ ജയിക്കാൻ എത്ര മാർക്ക് നിങ്ങൾക്ക് വേണം എന്നുള്ളത് അറിയാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നാൽപ്പത്തി എട്ട് മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് എത്ര മാർക്കാണോ ടി ഇ മാർക്കായിട്ട് കിട്ടിയിട്ടുള്ളത്, അപ്പോൾ ആ ഒരു മാർക്കിനെ, അതായത് പ്ലസ് വണ്ണിനും ടി ഇ മാർക്കായിട്ട് കിട്ടിയിട്ടുള്ള ആ ഒരു മാർക്കിനെ കുറക്കുക. കുറച്ച് കഴിഞ്ഞാൽ എത്രയാണ് കിട്ടുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ബാക്കി മാർക്ക് മാത്രമേ വാങ്ങിക്കേണ്ടുള്ളൂ. അതായത് ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ പതിനെട്ട് മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നാൽപ്പത്തി എട്ടിൽ നിന്നും പതിനെട്ട് മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇത് എന്ന് പറയുന്നത് മുപ്പത് മാർക്കാണ്. അപ്പോൾ മുപ്പത് മാർക്ക് നിങ്ങൾ ഈ ഒരു പരീക്ഷയിൽ വാങ്ങിച്ചാൽ നിങ്ങൾ പാസ്സാവും. ഇതേ രീതിയിലാണ് ഓരോ വിഷയത്തിൻ്റെയും ആ ഒരു മാർക്ക് വരിക. അതായത് ഇത് പ്ലസ് വണ്ണിൽ നേടിയ മാർക്കാണ്, ഇത് ആകെ നേടേണ്ട മാർക്കാണ്, ഇത് നിങ്ങൾ പ്ലസ് ടു പരീക്ഷയ്ക്ക് നേടേണ്ട മാർക്ക്. അതായത് ആകെ മാർക്കിൽ നിന്നും പ്ലസ് വണ്ണിന് ലഭിച്ച ടി ഇ മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതാണ് പ്ലസ് ടു പരീക്ഷയ്ക്ക് നേടേണ്ട മാർക്ക്. ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു അറുപത് മാർക്കിൻ്റെ വിഷയത്തിൽ ടോട്ടൽ ജയിക്കാനായിട്ട് വേണ്ടത് മുപ്പത്താറ് മാർക്കാണ്. മുപ്പത്താറിൽ നിന്നും പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുള്ള ആ ഒരു മാർക്കിനെ നിങ്ങൾ കുറക്കുക. കുറച്ച് കഴിഞ്ഞാൽ എത്രയാണോ കിട്ടുന്നത് ആ ഒരു മാർക്കാണ് നിങ്ങൾ പ്ലസ് ടു പരീക്ഷയ്ക്ക് വാങ്ങിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾക്ക് കെമിസ്ട്രി പരീക്ഷയിൽ ഒരു ആറ് മാർക്ക് കിട്ടിയെന്ന് കരുതുക പ്ലസ് വണ്ണിന്. അപ്പോൾ ആ ഒരു ആറ് മാർക്ക് കുറച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള മുപ്പത് മാർക്കാണ് നിങ്ങൾ എഴുത്ത് പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത്. അതുപോലെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജസ്റ്റ് ഒരു പതിനെട്ട് മാർക്കോ അല്ലെങ്കിൽ ഇരുപത്തിനാല് മാർക്കോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പല വിദ്യാർത്ഥികളും ചിലപ്പോൾ പരീക്ഷ എഴുതിയിട്ട് ഇപ്പോൾ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് ഈ ഒരു ഉദാഹരണത്തിന് കെമിസ്ട്രി വിഷയത്തിൽ നിങ്ങൾക്ക് ജയിക്കാനായിട്ട് പതിനെട്ട് വേണ്ടു, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ഒരു മുപ്പത്തിയഞ്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഒരു മാർക്ക് മാത്രമേ, അതായത് ഈ ഒരു മുപ്പത്താറ് മുപ്പത്തഞ്ച് വർഷം ഒരു മാർക്ക് മാത്രമേ പ്ലസ് ടു ജയിക്കാനായിട്ട് വാങ്ങിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ മുപ്പത്താറ് തന്നെ ഡബിൾ പാസ് തന്നെ ഉണ്ട് എങ്കിലും നിങ്ങൾ പരീക്ഷ എഴുതേണ്ടത്, അതായത് റെഗുലർ വിദ്യാർത്ഥികളാണെങ്കിൽ പരീക്ഷ എഴുതണം. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുവോ ആ ഒരു മാർക്ക് നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കൂടിയുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വിഷയം പാസ്സാകും. അപ്പോൾ നിങ്ങൾക്ക് ആകെ രണ്ട് വർഷം കൂടിയിട്ട് ജയിക്കാനായിട്ട് എൺപത് മാർക്കിൻ്റെ ഇതിൽ നാൽപ്പത്തെട്ടും അതുപോലെ മുപ്പത്തി ആറ് മാർക്കും മതി. പക്ഷേങ്കിൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കീം, അതുപോലെ തന്നെ ജെ ഇ, അതുപോലെ നീറ്റ് ഇതുപോലുള്ള കോഴ്സുകളിലൊക്കെ പഠിക്കാൻ താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ പഠിക്കാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾ ആണെങ്കിൽ ജസ്റ്റ് ഒരു നിങ്ങൾ ഈ ഒരു നാൽപ്പത്തെട്ടോ അല്ലെങ്കിൽ മുപ്പത്താറോ രണ്ട് വർഷം കൂടി വാങ്ങിക്കാതെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ടാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് നിങ്ങൾക്കിപ്പോൾ പ്ലസ് ടു ജയിക്കാനായിട്ട് ഒരു പത്ത് മാർക്ക് മതിയെങ്കിൽ ആ ഒരു പത്ത് മാർക്ക് മാത്രം വാങ്ങിക്കാതെ നിങ്ങൾ ഒരു മുപ്പത് നാൽപ്പത് മാർക്ക് വാങ്ങിക്കാനൊക്കെ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പേഴ്സൻറ്റേജ്, അതായത് മാർക്ക് പേഴ്സൻറ്റേജ് വർദ്ധിക്കുന്നതായിരിക്കും. അങ്ങനെ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് നല്ല കോളേജുകളിലൊക്കെ പ്രവേശനം ലഭിക്കാനുള്ള സാധ്യതയും അത് കൂട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എ പ്ലസ് ലഭിക്കാനായിട്ട് വേണ്ട മാർക്ക് എന്ന് പറയുന്നത് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് വരെയുള്ള മാർക്കാണ്. അതായത് ചില സബ്ജക്റ്റുകൾക്ക് പ്രാക്ടിക്കൽ എക്സാമില്ല, അങ്ങനെയുള്ള വിഷയങ്ങൾ എൺപത്, അത് രണ്ട് വർഷത്തെ എൺപത് വീതമുള്ള ടി ഇ, അതായത് എഴുത്ത് പരീക്ഷയിലെ പേപ്പർ, അതുപോലെ രണ്ട് വർഷത്തെ സി ഇ മാർക്ക്. അപ്പോൾ ടോട്ടൽ നോക്കുന്ന സമയത്ത്, അതായത് ടോട്ടൽ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആകെ കിട്ടുന്നത് ഇരുന്നൂറ് മാർക്കാണ്. അതുപോലെ ഫിസിക്സ് പോലുള്ള സബ്ജക്റ്റുകളിൽ അറുപത് മാർക്ക്, രണ്ട് വർഷത്തെ ആ ഒരു അറുപത് വീതം മാർക്ക്, അതുപോലെ തന്നെ സി ഇ മാർക്ക് രണ്ട് വർഷത്തേത്, അതായത് സി ഇ മാർക്ക് എന്ന് പറഞ്ഞാൽ ഇരുപത് മാർക്കാണ് സി ഇ ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ഇരുപത് മാർക്ക്, അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ പ്രാക്ടിക്കൽ എക്സാം നാൽപ്പത് മാർക്ക്, ടോട്ടൽ ഇത്രയാണ് വരിക. അപ്പോൾ ടോട്ടൽ നോക്കുന്ന സമയത്ത് ഇരുന്നൂറ് മാർക്കാണ് ഓരോ വിഷയത്തിൻ്റെയും വരിക. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ് നിങ്ങൾക്ക് ഈ ഒരു എല്ലാ മാർക്കും കൂട്ടിയിട്ട് നിങ്ങൾക്ക് നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് വരെ മാർക്ക് ലഭിക്കുകയാണെങ്കിൽ എ പ്ലസ് ഗ്രേഡാണ് കിട്ടുക. അതുപോലെ നൂറ്ററുപത് മുതൽ നൂറ്റി എഴുപത്തി ഒൻപത് വരെ മാർക്കാണ് കിട്ടുന്നതെങ്കിൽ എ ഗ്രേഡും, നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് വരെയാണെങ്കിൽ ബി പ്ലസും, അതുപോലെ തന്നെ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തി ഒൻപത് വരെയാണെങ്കിൽ നിങ്ങൾക്ക് ബി ഗ്രേഡും, അതുപോലെ നൂറ് മുതൽ നൂറ്റി പത്തൊൻപത് വരെയാണെങ്കിൽ സി പ്ലസ്, എൺപത് മുതൽ തൊണ്ണൂറ്റൊൻപത് വരെ സി, അറുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ ഡി പ്ലസ്, അതുപോലെ തന്നെ നാൽപ്പത് മുതൽ അൻപത്തി ഒൻപത് വരെ ഡി, അതുപോലെ തന്നെ നാൽപ്പതിന് താഴെ ഇ ഗ്രേഡ്. അപ്പോൾ മിനിമം ജയിക്കാനായിട്ട് ഡി പ്ലസ് ഗ്രേഡ് വേണം. അതായത് ആകെ മാർക്കിൻ്റെ മുപ്പത് ശതമാനം മുതൽ മുപ്പത്തി ഒൻപത് ശതമാനം വരെ ലഭിച്ചാലാണ് ഡി പ്ലസ് ഗ്രേഡ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് അറുപത് മുതൽ എഴുപത്തി ഒൻപത് വരെ മാർക്കാണ് ആ ഇരുന്നൂറിൻ്റെ മുപ്പത് മുതൽ മുപ്പത്തി ഒൻപത് ശതമാനം വരെയുള്ള മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് കുറവുള്ള ആ ഒരു മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതിലുപരി അതിനേക്കാൾ കൂടുതൽ, അതായത് ഡബിൾ മാർക്ക് നിങ്ങളെ കൊണ്ട്, അതായത് നിങ്ങൾക്കൊരു എൺപതിലാണെങ്കിൽ നിങ്ങൾക്കൊരു നാൽപ്പത് മാർക്ക്, അതുപോലെ തന്നെ ഈ ഒരു അറുപതിലാണെങ്കിൽ ഏകദേശം മുപ്പത് മാർക്കിന് മുകളിലായിട്ട് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അത് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. കാരണം ഈ ഒരു പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ ശേഷം പിന്നീട് നിങ്ങൾക്ക് ആ ഒരു വിഷയത്തിന് നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ മാർക്ക് കിട്ടുമെന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ഉപകാരമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് എത്ര മാർക്കാണ് വാങ്ങിക്കേണ്ടതെന്നുള്ളത് ഇവിടെ താഴെയായിട്ട് കറക്റ്റായിട്ട് നൽകിയിട്ടുണ്ട്. അതായത് രണ്ട് വർഷത്തെയും കൂടിയിട്ട് നാൽപ്പത്തെട്ട് മാർക്കും അതുപോലെ തന്നെ ഈ ഒരു പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്റ്റിലാണെങ്കിൽ മുപ്പത്തി ആറ് മാർക്കുമാണ് രണ്ട് വർഷത്തെ ടി ഇ മാർക്ക് ടോട്ടലായിട്ട്. അതായത് ഒരു വർഷം സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നില്ല, രണ്ട് വർഷം കൂടിയിട്ട് ടോട്ടലായിട്ട് നിങ്ങൾക്ക് വേണ്ടത് നാൽപ്പത്തെട്ടും മുപ്പത്താറ് മാർക്കുമാണ് ആ ഒരു മിനിമം മാർക്കായിട്ട് വേണ്ടത്. അതായത് നിങ്ങൾക്ക് ഡി പ്ലസ് ഗ്രേഡെങ്കിലും ലഭിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന സമയത്ത് അതിൽ എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞുകൊണ്ട് കാണാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്ലസ് ടു പരീക്ഷ പാസ്സായിട്ടുണ്ട്, ഇനി തുടർ പഠനത്തിന് നിങ്ങൾക്ക് അർഹതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ഇ എച്ച് എസ്, അതായത് എലിജിബിൾ ഫോർ ഹയർ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ റിസൾട്ട് വരുന്ന സമയത്ത് ഇ എച്ച് എസ് അതുപോലെ തന്നെ എൻ എച്ച് എസ് എന്ന് പറഞ്ഞൊക്കെ കാണാൻ സാധിക്കും നിങ്ങളുടെ ആ സ്കൂൾ വൈസ് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇ എച്ച് എസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹയർ സ്റ്റഡീസിന് എലിജിബിൾ ആയിട്ടുണ്ട്, അതായത് ജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. എൻ എച്ച് എസ് എന്നാണെങ്കിൽ not eligible for higher studies എന്ന് പറഞ്ഞുകൊണ്ടാണ്, അതായത് നിങ്ങൾ തുടർ പഠനത്തിന് നിങ്ങൾക്ക് അർഹതയില്ല എന്നുള്ളത്, അതായത് പരാജയപ്പെട്ടു എന്നാണ് എൻ എച്ച് എസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ഓരോ വിഷയങ്ങളും ഇതേ രീതിയിലാണ് വരിക. അതായത് എൺപത് മാർക്കിൽ വരുന്ന വിഷയത്തിന് ഇരുപത് മാർക്ക് സി ഇ, അതുപോലെ രണ്ട് വർഷം ഇതേ രീതിയിൽ തന്നെയാണ് വരിക. അപ്പോൾ ടോട്ടൽ ഇരുന്നൂറിലാണ് വരിക. അതുപോലെ തന്നെ നിങ്ങൾ മിനിമം വാങ്ങിക്കേണ്ട മുപ്പത് ശതമാനം മാർക്ക് ടി ഇ മാർക്ക് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മാർക്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാം അറുപത് മാർക്കിലുള്ള ടി ഇ മാർക്കുള്ള വിഷയം, അതായത് ഫിസിക്സൊക്കെ അറുപത് മാർക്കിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അതായത് അറുപത് മാർക്കിൽ നിങ്ങൾക്ക് ഇരുപത് mark C E, total first year എൺപത് മാർക്കാണ്. അതുപോലെ തന്നെ അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിന് പ്ലസ് ടുവിനും ഇതേ രീതിയിലാണ് മാർക്ക് വരിക. പക്ഷേ അതിനൊപ്പം പ്രാക്ടിക്കൽ എക്സാം നാൽപ്പത് മാർക്കിൽ വരുന്നുണ്ട്. അങ്ങനെ പ്ലസ് ടു നൂറ്റി ഇരുപതിലാണ് വരിക. അപ്പോൾ ടോട്ടൽ കമ്പൈൻഡ് ആയിട്ട് വരുന്ന സമയത്ത് ടി ഇ മാർക്ക് നൂറ്റി ഇരുപത്, അതുപോലെ തന്നെ സി ഇ മാർക്ക് നാൽപ്പത്, അതുപോലെ തന്നെ പി ഇ മാർക്ക് നാൽപ്പത് മാർക്ക്, ടോട്ടൽ ഇരുന്നൂറ് മാർക്കാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ മിനിമം വാങ്ങിക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത് മുപ്പത്തി ആറ് മാർക്കാണ് നിങ്ങൾ വാങ്ങിക്കേണ്ടത്. ഇനി നിങ്ങൾ ഹയർ സ്റ്റഡീസിന് എലിജിബിലിറ്റി ആണോ എന്നുള്ളത് നോക്കുന്നത് നിങ്ങൾക്ക് ടോട്ടൽ സി ഇ ഉൾപ്പെടെ അറുപത് മാർക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളത് നോക്കിക്കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അറുപത് മാർക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അറുപത് മാർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് നിങ്ങൾക്കിപ്പോൾ നാൽപ്പത്തെട്ട് മാർക്ക് ലഭിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉറപ്പായിട്ടും അറുപത് മാർക്കൊക്കെ, അതായത് അതിന് മുകളിൽ മാർക്ക് ലഭിക്കും. കാരണം നിങ്ങൾക്ക് സി ഇ മാർക്ക് രണ്ട് വർഷത്തെയും ടോട്ടൽ നോക്കുന്ന സമയത്ത് ആ ഒരു നാൽപ്പത് മാർക്കുണ്ട്. അപ്പോൾ ആ ഒരു നാൽപ്പത് മാർക്ക്, അതുപോലെ തന്നെ പ്രാക്ടിക്കൽ വിഷയമുള്ള വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ആ ഒരു പ്രാക്ടിക്കലിൻ്റെ മാർക്ക്, അങ്ങനെ ടോട്ടൽ നോക്കുന്ന സമയത്ത് അറുപതിൽ മുകളിലേക്ക് നിങ്ങൾക്ക് മാർക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഡി പ്ലസ് ആയിട്ട് നിങ്ങൾ എലിജിബിലിറ്റി, അതായത് ഹയർ സ്റ്റഡീസിന് എലിജിബിൾ ആണ് എങ്കിൽ, ആവണം എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇരുന്നൂറ് മാർക്കിൽ അറുപത് മാർക്കെങ്കിലും മിനിമം നേടിയിരിക്കണം. അത് ഓൾറെഡി എല്ലാ വിദ്യാർത്ഥികൾക്കും കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് കരുതുന്നത്. കാരണം ഈ ഒരു ടി ഇ മാർക്കിൽ മിനിമം നിങ്ങൾ നാൽപ്പത്തെട്ടോ അല്ലെങ്കിൽ മുപ്പത്താറോ രണ്ട് വർഷം കൂടി, അതായത് ഒരു വർഷമല്ല രണ്ട് വർഷം കൂടി നേടണം. അപ്പോൾ വിദ്യാർത്ഥികൾ ഹയർ സ്റ്റഡീസിന്, അതായത് എഞ്ചിനീയറിംഗ് പോലുള്ള ഫീൽഡ് അല്ലെങ്കിൽ നീറ്റ് പോലുള്ള ഫീൽഡൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികൾ ആണ് എങ്കിൽ പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പ്ലസ് ടുവിൻ്റെ സ്കോർ പരിഗണിച്ചുകൊണ്ടാണ് റാങ്ക് പട്ടികയൊക്കെ തയ്യാറാക്കപ്പെടുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for.